പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറന്മുളയിലാണ്. ഇവിടെ ഒരു വീട്ടിൽ ഒരു മൂർഖൻ കയറി. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. കേട്ടോ. ഉണ്ടോ? അവിടെ ഉണ്ടോ?
ഉം.
എന്തി?
ഇതേണ്ട.
ആ, ഓക്കെ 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 ഓക്കെ.
കീരി പിടിച്ചാന്നോ?
അറിയത്തില്ല, ചിലപ്പോ ഒരു അസുഖം വരുന്നുണ്ട് ഇതിന്.
കീരിയുണ്ട്.
ഒരു മുഴ മുഴ പോലെ വരുന്നുണ്ട്. ചിലപ്പോ അതാ ചാൻസ് ഉണ്ട്.
ആരാ കണ്ടേ?
ഇവിടെ.
ആണോ? ഇങ്ങോട്ടുണ്ട്. ഇവിടെ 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 പകുതിയുണ്ട് കേട്ടോ. ഇതുവഴി പിടിക്കാതിരിക്കും. സാമേ, ഈ സൈഡ് ഓപ്പണാ. സാമേ, ഈ സൈഡ് ഓപ്പണാ.
അല്ലേ, മുഴ മുഴ കണ്ടോ? ദേഹത്തെല്ലാം മുഴയാ.
കണ്ടോ മൂർഖനെ കണ്ടോ? ആരാ ഇതിനെ കണ്ടത്? ഇതിനെ
4 മണിക്കാണ് ഇവിടുന്ന് ഗേറ്റിൻ്റെ അവിടെ കിടക്കുമായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നു.
ആ
കയറി വന്നിട്ട് ആൾക്കാരെ കണ്ടപ്പോഴായിരിക്കും മമ്മി നടന്നു. പിന്നെ അവർ സഞ്ചരിക്കുമായിരുന്നു.
കണ്ടു കണ്ടു കണ്ടു. അങ്ങനെ മൂർഖൻ സഞ്ചിയിലായി. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.